രാഹുൽ ഈശ്വറിനെതിരെയുള്ള ഒരു വിമർശനമായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ രാഹുൽ ഈശ്വറിനെ വിമർശിക്കുന്നു. അതിനുള്ള അവകാശം നമ്മൾക്ക് ഭരണഘടനയും നമ്മളുടെ മൗലിക അവകാശങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ താങ്കളെ വിമർശിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. താങ്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള നമ്മുടെ കേരളത്തിലെ വളരെ വിവാദമായ, വളരെ പബ്ലിസിറ്റി ഉണ്ടായ ഒരു ന്യൂസിൽ ഇടപെട്ട ശൈലി എനിക്ക് തീർച്ചയായും ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല. അതിൽ ബോച്ചെയും ഹണി റോസും ഉണ്ടായിരുന്ന, അവർക്കിടയിൽ ഉണ്ടായിരുന്ന വ്യക്തിപരമായിട്ടുള്ള ഒരു കേസിനെ ഒരു സാമൂഹിക പ്രശ്നമാക്കി മാറ്റാനായി, അതൊരു സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കാനായി, ഒരു സംസ്കാരത്തിന്റെ ഭാഗമാക്കി മാറ്റാനായിട്ട് താങ്കൾ കാണിച്ച കൗശലകരമായിട്ടുള്ള താങ്കളുടെ ബുദ്ധിയെ ഞാൻ വിമർശിക്കുന്നു. ഇത് ഒരു യഥാർത്ഥ രീതിയിലുള്ള വിമർശനമാണ്. ഇനി മറ്റൊന്ന്, താങ്കൾ പറഞ്ഞിട്ടുള്ള അതിനകത്തുള്ള കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. താങ്കൾ പറഞ്ഞത് ഹണി റോസ് ഇതിൽ കൂടുതൽ വൾഗറായിട്ട് അഭിനയിക്കുന്ന മോഹൻലാലിന്റെ കൂടെ മോൺസ്റ്റർ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഉണ്ടായിരുന്ന ദ്വയാർത്ഥ പദങ്ങളെല്ലാം പൈസ വാങ്ങിച്ചിട്ട് അത് എല്ലാം അംഗീകരിക്കുകയും ബോച്ചെ പോലെ ഒരാൾ പറഞ്ഞപ്പോൾ അതിന് ഇത്രമാത്രം കേസിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ള വളരെ ബാലിശമായിട്ടുള്ള ഒരു വാദഗതിയാണ് താങ്കൾ ഇറക്കിയത്. താങ്കൾക്ക് സിനിമ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്ന ആളുമാണ്. അപ്പോൾ അത് താങ്കളുടെ വാദഗതികൾ ഒരു പരിധിവരെ കുറെ ആളുകൾക്കെല്ലാം ശരിയാണ് എന്ന് തോന്നിപ്പോവുകയും ചെയ്യും. ആ രീതിയിലാണ് താങ്കൾ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാനൊരു സംശയം താങ്കളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിൽ ഒരു 3 കോടിയോളം ജനങ്ങളുണ്ട്. അതിൽ പകുതിയിലധികം ആണുങ്ങളാണെങ്കിൽ അതിൽ തന്നെ പകുതിയിലധികം ആണുങ്ങൾ ഉള്ള ആണുങ്ങളിൽ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും മീശ വെച്ചിട്ടുള്ളവരാണ്. അവർ മുടി സാധാരണ രീതിയിൽ കട്ട് ചെയ്തിട്ടുള്ളവരാണ്. അവർ ഷർട്ട് ധരിക്കുന്നവരാണ്. ഇതാണ് കേരളത്തിലെ ഒരു ഭൂരിപക്ഷം വെച്ച് നോക്കിയാൽ ആണുങ്ങളുടെ വസ്ത്രരീതി അല്ലെങ്കിൽ ആണുങ്ങളുടെ ശൈലി എന്ന് പറയുന്നത്. താങ്കൾ അതിൽ നിന്നും വിഭിന്നമായിട്ട് താങ്കൾക്ക് മീശയില്ല, താങ്കൾ മുടി നീട്ടി വളർത്തിയിട്ടുണ്ട്, താങ്കൾ ജുബയാണ് അധിക സമയവും ലേഡീസിൻ്റെയൊക്കെ ഒരു ടോപ്പ് പോലത്തത് ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ശൈലിയിൽ താങ്കളെ വിമർശിക്കാനായിട്ട് ഈ ഒരു കാര്യമാണ് എടുത്തിടുന്നത് എന്ന് താങ്കളൊന്ന് സങ്കല്പിച്ചു നോക്കുക. എന്നിട്ട് ഞാൻ പറയുകയാണ്, ഇത് ഇത്തരം രീതിയിൽ താങ്കളെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക്, ആണുങ്ങളിൽ തന്നെ പല ആളുകൾക്കും പല രീതിയിലുള്ള വൈകാരികമായിട്ടുള്ള കാര്യമാണ് ഉണ്ടാകുന്നത്. അത് ഭൂരിപക്ഷം ആളുകളും ചെയ്യാത്തതിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ്. അതുകൊണ്ട് താങ്കൾ ചാനൽ ചർച്ചകളിലും അതുപോലെ താങ്കൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഈ വസ്ത്രത്തെ ഒന്ന് മാന്യമായ രീതിയിലേക്ക് ആണുങ്ങളുടേതുപോലെ ആക്കണം. ഇത്തരം ഒരു വാദം ഞാൻ താങ്കളോട് പറഞ്ഞാൽ അത് വ്യക്തിപരമായി, അതുകൊണ്ട് ഞാൻ ആ വാദഗതി അല്ല വെക്കുന്നത്. ഞാൻ വെക്കുന്ന വാദഗതി താങ്കൾ എടുത്ത നിലപാടിനെ ഞാൻ വിമർശിക്കുന്നു എന്നാണ്. ഇന്ത്യയിൽ ഒരുപാട് നിയമങ്ങൾ നമ്മുടെ പല സംസ്ഥാനങ്ങളിലും പല രീതിയിലും നടന്നു പോകുന്നുണ്ട്.
ചില സംസ്ഥാനങ്ങളിൽ നമ്മൾക്ക് മദ്യം അനുവദനീയമായി മാറുന്നുണ്ട്, ചില സംസ്ഥാനങ്ങളിൽ മദ്യം പാടില്ല എന്നുണ്ട്, ചില സംസ്ഥാനങ്ങളിൽ ലോട്ടറി ഉണ്ട്, ചില സംസ്ഥാനങ്ങളിൽ ലോട്ടറി ഇല്ല, ചില സംസ്ഥാനങ്ങളിൽ ഹാൻസ് ഉണ്ട്, ചില സംസ്ഥാനങ്ങളിൽ ഹാൻസ് ഇല്ല. അത് കുറ്റകരമായി മാറുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു കുടക്കീഴിൽ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനകത്ത് വരുന്ന നിയമ സംഹിതകളാണ്. ഈ നിയമ സംഹിതകളെല്ലാം അംഗീകരിച്ചു പോവുക എന്നുള്ളതാണ് ഒരു പൗരന്റെ യഥാർത്ഥമായിട്ടുള്ള ധർമ്മം. ആ ഒരു ധർമ്മം മാത്രമാണ് ഹണി റോസ് ഇവിടെ ചെയ്തിട്ടുള്ളൂ. ഹണി റോസ് അവർക്ക് അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഒരു പരാതി അവർ ഗവൺമെന്റിനെയും ബന്ധപ്പെട്ട അധികൃതരെയും ഒരു വ്യക്തിക്കെതിരെ കൊടുത്തു. ആ വ്യക്തിക്ക് താങ്കളെക്കാൾ കൂടുതൽ മാന്യത ഉള്ളത് കൊണ്ടും ആ വ്യക്തി അത് ഉൾക്കൊള്ളാനുള്ള വിശാല മനസ്കതയുള്ള ഒരാളായതുകൊണ്ടും അദ്ദേഹം അത് പൂർണ്ണമായി ഉൾക്കൊള്ളുകയും അതിന് അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്തി മുൻപോട്ട് പോകാനായിട്ടുള്ള സർവ്വസജ്ജങ്ങളും അദ്ദേഹം ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ കൂടി അനാവശ്യമായി നിലവാരം കുറഞ്ഞ രീതിയിലേക്ക് കടന്നു വന്ന് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു പരിധിവരെ അദ്ദേഹം താങ്കൾക്കെതിരെ ഹണി റോസ് പരാമർശിച്ചിട്ടുള്ള പല കാര്യങ്ങളും യഥാർത്ഥത്തിൽ താങ്കൾ അറിയാതെ താങ്കൾ ചെയ്യുന്ന ക്രൈമായി മാറുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് താങ്കളുടെ സത്യസന്ധമായ വാക്കുകളാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ചിന്തയെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും കേരള സമൂഹത്തോട് തെറ്റിദ്ധരിപ്പിച്ചവരോട് മാപ്പപേക്ഷിച്ചിട്ട് മാറി നിൽക്കുക. വിപ്ലവം ചെയ്യണമെങ്കിൽ, നവോത്ഥാനം ചെയ്യണമെങ്കിൽ ചാനൽ ചർച്ചകളിൽ നിന്നും പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരികയും അവിടെ അനീതിക്കെതിരെ ഇത്തരം വ്യക്തിഹത്യകളിലൂടെയല്ല, ഇതൊന്നും ഒരു ഉദാഹരണങ്ങളുമല്ല, ഇത് ഇന്ത്യയിൽ ഈ നിയമം നിലനിൽക്കുന്നിടത്തോളം കാലം ഹണി റോസ് യാതൊരുവിധ ക്രൈമും ചെയ്തിട്ടില്ല. ഹണി റോസ് ഒരു മിസ്ഗൈഡൻസും ചെയ്തിട്ടില്ല. ഹണി റോസ് ആർക്കും ഒരു രീതിയിലുള്ള വ്യത്യാസങ്ങളും ഒരു ചിന്താധാരയിലും ഉണ്ടാക്കിയിട്ടില്ല. എല്ലാവരും വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു ലേഡി എന്നുള്ള നിലക്ക് അവരെ കാണാൻ ചെല്ലുന്നു എന്നുള്ള തരത്തിൽ മാത്രമാണ് അതിനെ വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. താങ്കളെ പോലെയുള്ള ആളുകൾ അത്തരം വിഷയങ്ങൾ വ്യതിചലിപ്പിച്ചു വിടരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. താങ്കളോടുള്ള എല്ലാ റെസ്പെക്റ്റോടും കൂടി മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.